ഈ കേരള യൂത്ത് കോൺഫറൻസിന് DYFIയുടെ പ്രതിനിധിയായി എന്നെ വിളിച്ചതിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നാം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രസക്തമായ ഒരു ക്യാപ്ഷൻ തന്നെയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞത്. ഫാസിസത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല ഇന്ത്യ എന്നുള്ളത്. ഞാനധികം ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, എനിക്കതിനുള്ള സമയവും അനുവദിച്ചിട്ടില്ല. ഫാസിസത്തെക്കുറിച്ച് എന്നെ കേൾക്കുന്നവരോട് കൂടുതൽ വിശദീകരിക്കണമെന്ന് കരുതുന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. Total merger of state and corporate എന്ന് മുസോളിനി ഫാസിസത്തെക്കുറിച്ച് നിർവചിച്ചിരുന്നു. കോർപ്പറേറ്റുകളും ഭരണകൂടവും തമ്മിലുള്ള കൂടിച്ചേരലുകൾ. നമ്മൾ കാണുന്ന ഫാസിസ്റ്റ് പ്രവണതയുടെ ഒരുപാട് രീതികൾ, പ്രവർത്തികൾ എല്ലാം നമ്മൾ ചർച്ച ചെയ്യും. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതും ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മുസോളിനി പറഞ്ഞു വെച്ച ക്യാപ്ഷനിൽ ഫാസിസത്തെക്കുറിച്ച് പറയുന്നത്. ഇതൊരു കൂടിച്ചേരലാണ്. കോർപ്പറേറ്റുകളും ഭരണകൂടവും തമ്മിലുള്ള കൂടിച്ചേരലുകൾ, കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഭരണാധികാരികൾ, അതിനുവേണ്ടി ഭരണം മുന്നോട്ട് വെക്കുന്നതുമെല്ലാം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ വളരെ ചുരുക്കിയ വാക്കുകളിൽ പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ ബജറ്റിനെ കുറിച്ച് നാം ഓർക്കണം. രാജ്യത്തിൻ്റെ ബജറ്റിൽ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ഇളവുകളെക്കുറിച്ച് നാം ചർച്ച ചെയ്യണം. 6 ലക്ഷം കോടിയിലധികം കോർപ്പറേറ്റ് ടാക്സിൽ ഇളവ് കൊടുക്കുന്ന സമയത്ത് എന്നെയും നിങ്ങളെയും സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ്, വാഗ്ദാനം പറഞ്ഞ് ആ വാഗ്ദാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ് ഈ രാജ്യത്തെ സാധാരണക്കാരന് കൊടുക്കുന്ന നികുതി ഇളവുകൾ 2.5 ലക്ഷത്തിൽ താഴെ മാത്രമാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് സബ്സിഡികളെല്ലാം എടുത്തു കളയുക, ആനുകൂല്യങ്ങളില്ലാത്ത ഇന്ത്യയായി മാറുകയാണ്. എന്തിനേറെ പറയുന്നു, നമ്മളൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയാറുണ്ട്, 2014 BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ രാജ്യത്തുടനീളം പ്രസംഗത്തിലൂടെ അവർ പറഞ്ഞതും പെട്രോളിന് 50ഉം ഡീസലിന് 40ഉം, ഗ്യാസിന്റെ വില പകുതിയാവും, ഡോളറിന്റെ വില 40 രൂപക്ക് ഡോളർ കിട്ടുന്ന സാഹചര്യമുണ്ടാകും. ഇതെല്ലാം നിങ്ങളുടെ ചിന്തയിലേക്ക് വിടുകയാണ്. എന്താണ് ഇന്ന് ഇതിൻ്റെ എല്ലാം ഒരു അവസ്ഥ എന്നുള്ളത്? എന്നാൽ ഈ രാജ്യത്ത് ഗ്യാസിന്റെ സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് വരുമെന്ന് പറഞ്ഞ അധികാരമേറ്റവർ ഈ രാജ്യത്ത് ഒരു സബ്സിഡിയും കാര്യമാത്ര പ്രസക്തമായി നൽകുന്നില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പെടുക്കുമ്പോ അരിയായും 6000 രൂപയുമായും നമ്മുടെ സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിടാൻ വരുന്നവർ ഈ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്കാണ് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്. 2014 609-ാം സ്ഥാനത്ത് ലോക മുതലാളിത്ത പട്ടികയിൽ ഉണ്ടായിരുന്ന അദാനി ഇന്ന് ലോക മുതലാളിത്ത പട്ടികയിൽ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണുകയാണെങ്കിൽ അതിൽ പെടുന്നു, അതിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണോ അദാനിമാർ ഇത്ര വേഗത്തിൽ ഇത്രയധികം ഉയരങ്ങളിലേക്ക് എത്തുന്നത്? രാജ്യത്തെ തുറമുഖങ്ങൾ, രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എളുപ്പത്തിൽ എത്തിച്ചു കൊടുക്കുന്നു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ. അവിടെയാണ് ഈ കോർപ്പറേറ്റ് വൽക്കരണം ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്. ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്നവരാണ് ഈ രാജ്യത്ത് മറ്റൊരു വശത്തൂടെ ചർച്ചകൾ ഉണ്ടാക്കി വലിയ തീവ്രവാദത്തിലേക്ക് അല്ലെങ്കിൽ തീവ്ര ചിന്തയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നത്. ഇവിടെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ സാധാരണക്കാരനായ ഹിന്ദുവിന്, പാവപ്പെട്ടവന് എന്താണ് ഈ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കിട്ടുന്ന ഗ്യാരണ്ടി? അവൻ എന്ത് ഗ്യാരണ്ടിയാ കിട്ടുന്നത്? ഇപ്പോ എനിക്ക് മുമ്പിൽ നിങ്ങൾ ഇപ്പോ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയുണ്ട്, പലസ്തീനിലെ പിഞ്ചോമനകളുടെ കരച്ചിലുണ്ട്. അധിനിവേശമാണ്. പലസ്തീൻ ജനത അവർ പിറന്നു വീണ മണ്ണിന് വേണ്ടി, അവരുടെ വീടിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആയുധമില്ലാതെ പോരാടുന്നവരാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും കല്ലെടുത്ത് വലിയ വിമാനങ്ങൾക്ക് നേരെ, യുദ്ധവിമാനങ്ങൾക്ക് നേരെ ഓങ്ങുക എന്ന് പറയും നമ്മൾ. അല്ലെങ്കിൽ അവരുടെ ഒരു വികാര പ്രകടനമുണ്ട്, അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതൊരു പ്രതിരോധമാണ്, അവരുടെ സമരമാണ്. ആ സമരത്തെ പോലും നമ്മുടെ രാജ്യം ഇപ്പോ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? നമ്മുടെ രാജ്യത്ത് ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യം ഇങ്ങനെയായിരുന്നില്ല. നമ്മുടെ രാജ്യം അചഞ്ചലമായി പലസ്തീനിനോടൊപ്പമായിരുന്നു. നമ്മുടെ രാജ്യത്തിന് ചേരിചേരാ നയമുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ രാജ്യം ലോക സാമ്രാജ്യത്വത്തോട് ചേർന്ന് നിന്ന ഈ നയങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നത്? ഇപ്പോ ഈ അവസാനം നടന്ന അക്രമത്തെ ഇവർ പറഞ്ഞ് പർവ്വതീകരിച്ച് രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താ? പലസ്തീനികളാണ്, പലസ്തീൻ ജനങ്ങളാണ് ഈ അക്രമത്തിന് കാരണം എന്ന് അങ്ങനെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഇവര്. ആ സമയത്ത് നമ്മളിൽ പലർക്കും അങ്ങനെയാണോ എന്ന ചിന്ത വരുന്നു, നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ടോ എന്ന ചിന്ത വരുന്നു. ആ സമയത്ത് ഈ വേദിയിലും എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, എനിക്ക് അഭിമാനം തോന്നി, ഞങ്ങളുടെ സംഘടനയുണ്ട്, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ സംഘടന. ആ സംഘടനയെക്കുറിച്ച് നിങ്ങളിൽ പലർക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ടാകും.
ഇന്ത്യയിലെ ഇസ്രായേൽ എംബസിയിലേക്ക് ആ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന്, JNUവിലെയും DSUവിലെയും ഒക്കെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന് രാജ്യ തലസ്ഥാനത്തുള്ള ഇസ്രായേൽ ആസ്ഥാനത്തേക്ക്, ഇസ്രായേൽ എംബസിയിലേക്ക് മാർച്ച് നടത്തി പ്രഖ്യാപിച്ചു, ഞങ്ങൾ പലസ്തീനിനൊപ്പമാണ്, ഞങ്ങൾ പലസ്തീനിനൊപ്പമാണ് എന്ന്. ഈ രാജ്യം പലസ്തീനിനൊപ്പമല്ല ഇസ്രായേലിനൊപ്പമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇന്ത്യയുടെ തലസ്ഥാനത്ത് ഞങ്ങൾ ഇതാ പലസ്തീനിനൊപ്പമാണ് എന്ന് പറഞ്ഞ് നടത്തിയ ആ ഒരു പരിപാടിയുണ്ടല്ലോ, സമരമുണ്ടല്ലോ, ആവേശം നൽകുന്നതാണ്. മുൻകാലത്ത് സദ്ദാം ഹുസൈനിനെ തൂക്കിലേറ്റുമ്പോൾ പോലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പ്രതികരണമുയർത്തുന്നവർ, പ്രതിഷേധിക്കുന്നവർ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഈ പൊതുബോധ നിർമ്മിതി ഈ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ ഇവർ പരിശ്രമിക്കുന്നത് ഈ പറയുന്ന തരത്തിൽ സാമ്രാജ്യത്വ അനുകൂല നിലപാടുണ്ടാക്കിയെടുക്കാനാ. ഈ കോർപ്പറേറ്റുകളുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് ഈ തരത്തിലേക്ക് പോകുന്നത്. സാമ്രാജ്യത്വവുമായും കോർപ്പറേറ്റുകളുമായും ചേർന്ന് നിൽക്കുന്ന സംവിധാനമാണ്. ആ സംവിധാനമാണ് ഈ ഫാസിസത്തിന്റെ പ്രവണതകൾ. ആ ഫാസിസ്റ്റ് പ്രവണതയാണ് രാജ്യത്ത് ഇന്ന് മധുരയും കാശിയും ബാക്കി ഹുണ്ട് ഹേ എന്ന് പറയുന്നിടത്തേക്ക് ഉത്തർപ്രദേശിലെ നിയമസഭയിൽ യോഗി ആദിത്യനാഥിന്റെ സംസാരം വന്നെത്തുന്നത്. നമ്മളിൽ പലരും പ്രതീക്ഷിച്ചത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടല്ലോ, അവിടെ രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടല്ലോ, അതോടുകൂടി തീർന്നല്ലോ എന്ന ഇവരുടെ മുഖ്യ കാര്യവാഹക അവിടെ പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നം കഴിഞ്ഞു എന്ന്. എന്നാൽ അവിടെ തീർന്നിട്ടില്ല എന്ന യോഗി ആദിത്യനാഥ് നിയമസഭയ്ക്കകത്ത് പ്രസംഗിക്കുമ്പോ നാം മനസ്സിലാക്കേണ്ടത് നിലപാടുകളിൽ തെളിമയുണ്ടാകണം എന്നുള്ളതാണ്. ഈ രാജ്യം ഒരു വിഭാഗത്തിനും തീരെഴുതി കൊടുത്തതല്ല. ഒരു RSSന്റെയും മുൻപിൽ നാം മുട്ടുമടക്കി നിൽക്കേണ്ടവരല്ല. ഈ രാജ്യം ഇന്ത്യക്കാരുടേതാണ്. ഈ രാജ്യത്തെ ബോധപൂർവം ഭാരതമാക്കി ഇവർ മാറ്റുമ്പോ അതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്, ഇവരുടെ ഫാസിസ്റ്റ് പ്രവണതകളിലൂടെ ഇവർ മുന്നോട്ട് വെക്കുന്നത് അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് തന്നെയാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ താല്പര്യങ്ങൾ കോർപ്പറേറ്റുകളുടെ കൂടി താല്പര്യമാണ്. എളുപ്പത്തിൽ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ആർജിച്ചെടുത്ത് തങ്ങളുടെ ഭരണാധികാരം തുടർന്ന് കൊണ്ടുപോകണം എന്നാ ഇവരാഗ്രഹിക്കുന്നത്. ഇവരുടെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി അചഞ്ചലമായി നിലകൊള്ളാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. ഈ ഫാസിസ്റ്റ് പ്രവണതകളെ ഈ രാജ്യത്തിന് മുമ്പിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. നാം വിളിക്കുന്ന മുദ്രാവാക്യങ്ങളോട് ആരൊക്കെ ഐക്യദാർഢ്യപ്പെടുന്നു എന്നുള്ളതല്ല, നാം വിളിക്കുന്ന മുദ്രാവാക്യത്തിൽ ശരിയുണ്ടോ എന്നുള്ളതായിരിക്കണം നാം നോക്കേണ്ടത്.
ആ ശരിയുടെ പിന്നിൽ ആളണിനിരക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുണ്ടാകേണ്ടത്. ആ ശരിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ രാജ്യം ആഗ്രഹിക്കുന്നത്. ഈ രാജ്യം പലസ്തീനാവാൻ അനുവദിച്ചുകൂടാ, നമ്മുടെ നാട് മണിപ്പൂരാവാൻ അനുവദിച്ചുകൂടാ, നമ്മുടെ രാജ്യം ഈ പറയുന്ന മുസാഫർ നഗറാവാൻ അനുവദിച്ചുകൂടാ, നമ്മുടെ രാജ്യം ഗുജറാത്ത് ആവാൻ അനുവദിച്ചുകൂടാ. ഇവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവനും അഭിമാനബോധത്തോടു കൂടി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നമ്മുടെ പൂർവികന്മാർ ഈ തെരുവിൽ മരിച്ചു വീണത്, പോരാട്ടം നടത്തിയത്. അവരുടെ പാരമ്പര്യം എട്ടുപിടിച്ചുകൊണ്ടാണ് ഞാനും നിങ്ങളും ഈ രാജ്യത്ത് ജീവിക്കുന്നത്. ഒരു RSSന്റെ മുമ്പിലും ഒരു ഫാസിസ്റ്റ് പ്രവണതകൾക്ക് മുമ്പിലും കീഴടങ്ങാൻ മനസ്സില്ലാത്തവരുടെ കൂട്ടായ്മയായി നമുക്ക് മാറാൻ സാധിക്കണം. ആ പോരാട്ടത്തിൽ നമുക്കൊരുമിച്ച് നിൽക്കാം എന്ന് തന്നെയാണ് ഈ ഐതിഹാസികമായ യുവജന സമ്മേളനത്തിൽ എനിക്ക് DYFIക്ക് വേണ്ടി നിങ്ങളോട് പറയാനുള്ളത്. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഒരുമിച്ചുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം, ഈ നാടിനോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിലപാടിന്റെ തെളിമയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും DYFI എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.